സുഹൃത്തുക്കളെ, മലയാളികൾ ഭയങ്കര വിവരമുള്ള ആളുകളാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു മനുഷ്യൻ ഹംസക്ക 70 വയസ്സായി, ആരോഗ്യ ദൃഢഗാത്രനാണ്. അത് മാത്രമല്ല, ഇന്നും അദ്ദേഹം ജീവിക്കുന്നു, അധ്വാനിച്ച് ജീവിക്കുന്നു. ഇതിലേറ്റവും പ്രത്യേകിച്ച് നമുക്ക് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഹംസക്ക പഠിപ്പിച്ചു തന്ന ഒരു സ്റ്റോറിയിലൂടെയാണ് പഠിപ്പിച്ചു തന്നത്. അതായത് കേരളത്തിൽ നിന്ന് ഈ നാട്ടിലേക്ക് വന്ന് പണിക്ക് വന്ന ഒരുത്തൻ, അയാള് ഇദ്ദേഹം മീര എടുത്തിട്ട് അത് ഉപയോഗിക്കും, അതേപോലെ വിൽക്കാൻ ഉപയോഗിക്കും, അതിനെ സുർക്കയാക്കി മാറ്റും. ഒരു 10 ലിറ്ററിന്റെ ക്യാനിന് 2000 രൂപ കിട്ടും. ആ 2000 രൂപയ്ക്ക് ഹംസക്കയ്ക്ക് ജീവിക്കാൻ ഒരു മാസം 500 രൂപ മതി. ബാക്കി വേറെ 500 രൂപയും ചെലവാക്കി കഴിഞ്ഞാൽ 10,000 രൂപ അദ്ദേഹം അടുത്ത മാസത്തേക്ക് എടുത്തു വെക്കും. കാരണം അദ്ദേഹത്തിന് ചെലവിനുള്ള കാര്യങ്ങൾ അദ്ദേഹം മീൻ പിടിക്കാൻ പോകും, അതിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ കിട്ടും. അങ്ങനെ എത്ര മനോഹരമായിട്ടാണ്, സന്തോഷകരമായിട്ടാണ്, ആരോഗ്യപരമായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു വലിയ പാഠമാണ് മലയാളികൾക്ക്. മലയാളത്തിൽ, കേരളത്തിൽ ഒരു 40 വയസ്സിന് അല്ലെങ്കിൽ 28 വയസ്സ് മുതൽ 60-65 വയസ്സ് വരെയുള്ള ആളുകൾക്ക് മിനിമം ഒരു 25,000 രൂപയോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപയോ കടമില്ലാത്ത ഒരാളും അവിടെ ഇല്ല. എന്തിനാണ് കടം? അതിനാണ് ഇദ്ദേഹം വലിയൊരു ഒരു ഇൻഫർമേഷൻ, അതായത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ജീവിതത്തിൽ എങ്ങനെയാണ് പകർത്തേണ്ടത്, എങ്ങനെയാണ് അദ്ദേഹം ആളുകളെ മാറ്റിയത്. അദ്ദേഹം ഒരു പരിഷ്കർത്താവാണ്, നിങ്ങളത് മനസ്സിലാക്കണം. അദ്ദേഹം പറഞ്ഞത്, ഇവിടെ നാട്ടിൽ നിന്ന് ഇവിടെ എന്തോ ഒരു കൂലി പണിയെടുക്കാൻ വന്ന ആള്, അദ്ദേഹം ഒരു ദിവസം ഹംസക്കായോട് മീര ചോദിച്ചു. അപ്പൊ ഹംസക്ക് പറഞ്ഞു, നിനക്കിത് ഞാൻ കുടിക്കാൻ തരാം, പക്ഷെ നീ എന്താക്കരുത്, ഇത് പിന്നെ കള്ളാക്കി ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അവനോട് പറഞ്ഞു, നീ ഇവിടെ കിട്ടുന്ന ക്യാഷൊക്കെ ഇങ്ങനെ കള്ളു കുടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ഭാര്യയും മക്കളും എങ്ങനെ ജീവിക്കും അവിടെ? അപ്പൊ അതുകൊണ്ട് ഈ ഒരു സ്വഭാവം നീ നിർത്തണം എന്ന് പറഞ്ഞു. അദ്ദേഹം നാട്ടിൽ പോയി, അദ്ദേഹം ഹംസക്ക പറഞ്ഞ പോലെയുള്ള ജീവിതം നയിച്ചു. ഒടുവിൽ ഒരു ദിവസം നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഹംസക്കയോട് പിന്നെ ഇദ്ദേഹം പറയാണ്, ഇക്ക നിങ്ങൾ എന്നെ ഒരുപാട് മാറ്റി, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. ഹംസക്കയെ കാത്ത് ഹംസക്കയുടെ ശബ്ദം കേൾക്കാൻ നാട്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, ഹംസക്ക ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ അപ്പുറത്തെ ഫോണ് കൊടുത്തപ്പോൾ അവിടെ ഭാര്യയായിരുന്നു. ഭാര്യ വളരെ ഇമോഷണലായി, വളരെ സന്തോഷത്തോടുകൂടി പറയാണ്, ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തിയ അരമുൾക്കുടിയനായിരുന്ന എൻ്റെ ഭർത്താവിനെ മാറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം സമാധാനവും തിരിച്ചു കൊണ്ടുവന്ന ഒരു ദൈവതുല്യനായ ആളാണ് ഹംസക്ക. നിങ്ങളോട് നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോണിൽ വരുന്നത് എന്ന് പറഞ്ഞു. സി ഹംസക്ക, എനിക്ക് നിങ്ങളോടും ഭയങ്കര ഇഷ്ടം തോന്നുന്നു. കാരണം ഒരുപാട് വലിയ, നമ്മൾ വിചാരിക്കും കോളേജിലും സ്കൂളിലും ഒക്കെ പോയിട്ട് വലിയ വലിയ പിന്നെ സർട്ടിഫിക്കറ്റും ഡിഗ്രിയും ബിരുദങ്ങളും ഒക്കെ എടുക്കുന്ന ആളുകളാണ് വലിയ വിവരമുള്ള ആളുകൾ, അവരാണ് സമൂഹത്തിൽ പിന്നെ വലിയ വലിയ മാറ്റം ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ ഹംസക്ക, നിങ്ങളെ പോലെയുള്ള അൺസങ് ഹീറോസ്, അതായത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഒരിക്കലും എത്തപ്പെടാത്ത ഒരുപാട് അനുഭവങ്ങളുള്ള ഹംസക്കയെ പോലുള്ള ആളുകളുമായി സംവദിക്കാൻ എൻ്റെ ഈ ലക്ഷദ്വീപ് യാത്രയിലൂടെ കഴിഞ്ഞു എന്നത് തന്നെ വലിയൊരു സൗഭാഗ്യമായി കാണുന്നു. ഹംസക്ക നമുക്ക് പിന്നെയും കാണണം. 70 വയസ്സുള്ള ഹംസക്കാക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സന്തോഷം, വളരെ സന്തോഷം ഹംസക്ക. എൻ്റെ പേര് Dr.HUSSAIN MELATTUR, international ട്രെയിനറാണ്, സൈക്കോളജിസ്റ്റാണ്. കേരളത്തിൽ നിന്ന് പ്രോഗ്രാമുമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. വളരെ സന്തോഷം.
ഡോക്ടറാ.